അധർമ്മം ആര് ചെയ്താലും ആ അധർമ്മിഷ്ഠന്മാരെ കിട്ടുന്ന അവസരത്തിൽ നശിപ്പിക്കുക എന്നത് രാജാവിൻ്റെ ധർമ്മബോധത്തിൽ നിന്ന് രാജാവ് അറിയാതെ തന്നെ സ്വയമേവ ആഗതമാവേണ്ടുന്ന ഒരു കർമ്മപരിപാടിയാണ്. അത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനത് ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞത്. നൈകൃതികനെ നശിപ്പിക്കുന്നത്, നൈകൃതികൻ മഹാപാപം ചെയ്യുന്നവൻ നശിപ്പിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ധർമ്മലോപവും ഒരു കാലത്തും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം തെറ്റ് ചെയ്യുന്നവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ ആ സമൂഹ ജീവിതത്തിൻ്റെ വിവിധ രംഗങ്ങളിലേക്ക് അവൻ്റെ തെറ്റിൻ്റെ വേരുകൾ പടർന്ന് വ്യാപിക്കും. ഇങ്ങനെ ധാർമ്മിക ജീവിതം നയിക്കുന്ന ആളുകളെ കൂടി ഇവൻ്റെ അധാർമികമായ പ്രഭാവത്തിൻ്റെ വലയത്തിലേക്ക് വലിച്ചടുപ്പിക്കും. അതുകൊണ്ട് അധാർമികനെ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.